വിവാഹ തടസ്സമോ? ഒന്നുണ്ട് പരിഹാരം, കാണുക.
മംഗല്യസിദ്ധിക്കായി യുവതീ യുവാക്കൾക്ക് വിവാഹ തടസ്സം മാറുന്നതിനു വേണ്ടി കൊല്ലം ശ്രീ ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ കല്യാണ രൂപത്തിൽ ഒരേ പീഠത്തിൽ വാണരുളുന്ന ശ്രീ ഉമയും മഹേശ്വരനും കുടുംബസഹിതം വാണരുളുന്ന മറ്റെങ്ങുമില്ലാത്ത ക്ഷേത്രം. ഞായർ തിങ്കൾ ദിവസങ്ങളിൽ രാവിലെ 7 മണി മുതൽ 11 മണി വരെ സ്വയംവരാർച്ചന നാമജപത്തോടുകൂടി ഭഗവാന് നിവേദ്യ സമർപ്പണത്തോടുകൂടി നടത്തപ്പെടുന്നു. വിവാഹ തടസ്സം അനുഭവിക്കുന്ന യുവതീ യുവാക്കൾക്ക് തുടർച്ചയായി 23 ആഴ്ച ഈ പൂജയിൽ പങ്കെടുത്താൽ ഉമാമഹേശ്വരന്റെ അനുഗ്രഹത്താൽ ഫലസിദ്ധി ലഭിക്കുന്നു. ദീർഘസുമംഗലി പൂജയും നടത്തിവരുന്നു. സ്വയംവര അർച്ചനയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും ക്ഷേത്രവുമായി ബന്ധപ്പെടുക. കൂടാതെ ജ്യോതിഷ സംബന്ധമായ എല്ലാ പ്രശ്ന പരിഹാരത്തിനും ക്ഷേത്രത്തിൽ ജ്യോതിഷന്റെ സേവനം ലഭ്യമാണ്. ഓർക്കുക, ശ്രീ ഉമാമഹേശ്വര സ്വാമി ക്ഷേത്രം, ഉമാമഹേശ്വര ജംഗ്ഷൻ, മെയിൻ റോഡ്, കൊല്ലം 1.
കൂടാതെ ദാമ്പത്യ കലഹം മൂലം വിഷമം അനുഭവിക്കുന്നവർക്ക് ഐക്യമത്യ സൂക്തം, ദീർഘസുമംഗലിയായി ഇരിക്കുന്നതിന് ഉമാമഹേശ്വര പൂജ, കുടുംബ ഐശ്വര്യത്തിന് എല്ലാ വ്യാഴാഴ്ചയും 9:30 മുതൽ ദീർഘസുമംഗലി സർവൈശ്വര്യ പൂജ എന്നിവ ക്ഷേത്രത്തിൽ നടത്തപ്പെടുന്നു.
ഞാൻ തിരുമുല്ലവാരത്ത് നിന്ന് വരുന്നതാണ്. എൻ്റെ മോൻ്റെ കല്യാണം 2.5 വർഷം കൊണ്ട് ഞാൻ നോക്കിയായിരുന്നു, ഒന്നും ആയില്ല. ഞാനിവിടെ വന്ന് പൂജ എടുത്തു. കഴിഞ്ഞ സെപ്റ്റംബറിൽ വന്ന് മംഗല്യ പൂജ എടുത്ത് 12 ആഴ്ച അടുപ്പിച്ചെടുത്തു. ഇപ്പോൾ എൻ്റെ മോൻ്റെ കല്യാണം റെഡിയായി. ഈ സെപ്റ്റംബർ 5-ാം തീയതി എൻ്റെ മോൻ്റെ കല്യാണമാണ്. എൻ്റെ മോൻ്റെ പേര് ചന്തു ബോസ്. ഞാൻ 12 ആഴ്ച ഇവിടെ സ്വയംവര അർച്ചന നടത്തി, അർച്ചന പൂജ ചെയ്തു, ഇവിടെ പൂജയിൽ പങ്കെടുത്തു. ഇപ്പോഴെനിക്ക് എൻ്റെ മോൻ്റെ കല്യാണം റെഡിയായി.
മഹേശ്വര മഹേശ്വര ഉമാമഹേശ്വര.
മഹേശ്വര മഹേശ്വര ഉമാ മഹേശ്വര.
മഹേശ്വര മഹേശ്വര ഉമാമഹേശ്വര.
മഹേശ്വര മഹേശ്വര ഉമാ മഹേശ്വര.
മഹേശ്വര മഹേശ്വര ഉമാമഹേശ്വര.
മഹേശ്വര മഹേശ്വര ഉമാ മഹേശ്വര.
കൊല്ലം വാഴും ഉമാമഹേശ്വര. കൊല്ലം വാഴും ഉമാമഹേശ്വര. മഹേശ്വര മഹേശ്വര ഉമാമഹേശ്വര.
മഹേശ്വര മഹേശ്വര ഉമാ മഹേശ്വര.
മഹേശ്വര മഹേശ്വര ഉമാമഹേശ്വര.
മഹേശ്വര മഹേശ്വര ഉമാ മഹേശ്വര.
മഹേശ്വര മഹേശ്വര ഉമാമഹേശ്വര.
മഹേശ്വര മഹേശ്വര ഉമാ
കൊല്ലം വാഴും ഉമാമഹേശ്വര, കൊല്ലം വാഴും ഉമാമഹേശ്വര.